KAYROSE KENNEL-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. Pseudo-Pregnancy എന്താണ്, അതിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങളൊക്കെ എന്താണ് കാണിക്കണേ, അതെങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റണേ എന്നൊക്കെ അതൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് സംബന്ധമായ ഒരു വീഡിയോ ആണ് ചെയ്യണേ. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഒരു തവണ അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു മിക്കിക്ക് ഫസ്റ്റ് ലിറ്റർ കഴിഞ്ഞ സെക്കൻഡ് ലിറ്ററിന്റെ സമയത്ത് ഏകദേശം ആ ഒരു ടെൻഡൻസി ഒക്കെ കാണിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Pseudo-Pregnancy എന്ന് പറയുന്നത് സാധാരണ നമുക്ക് പ്രഗ്നൻസിയുടെ എല്ലാ ലക്ഷണങ്ങളും സാധാരണ കാണിക്കും. അപ്പൊ പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമായിട്ട് പറയാം. പ്രഗ്നൻസി നമ്മൾ ഹീറ്റൊക്കെ കഴിഞ്ഞ് മേറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണ കൺസീവ് ആയ ഡോഗുകൾക്കാണ് കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഫസ്റ്റ് ലക്ഷണങ്ങൾ നമുക്ക് തോന്നുന്നത്, ആദ്യം നമ്മൾ ഒരാഴ്ച ഫുഡൊക്കെ കുറച്ചാണ് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു മടി കാണിക്കും. ഫസ്റ്റ് ലക്ഷണം അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഫുഡ് കഴിക്കാനൊരു മടി കാണിക്കും. പിന്നെ ഒരു ചെറിയ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കും. അവർക്ക് ഭക്ഷണം വയറ്റിൽ പിടിക്കാനൊരു ബുദ്ധിമുട്ടുള്ള മാതിരി നമുക്ക് കാണിക്കും. പിന്നെ അതാണ് ഫസ്റ്റ് നമ്മൾക്ക് കൺസീവ് ആയിട്ടുണ്ടോന്ന് മനസ്സിലാവണേ. ഒരു 2 ആഴ്ച കഴിയുമ്പോഴേക്കും മൂന്നാഴ്ചയൊക്കെ ആകുമ്പോൾ ഏകദേശം അങ്ങനെ കാണിക്കും. പിന്നെ നമ്മൾ സാധാരണ ഇവർക്ക് ഹീറ്റ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ വജൈന ശരിക്കും ബൾജായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ മേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ആ സ്ഥിതി തന്നെ ആയിരിക്കുള്ളൂ. ആ വലുതായി കണ്ടത് അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ നിൽക്കണേ. കൺസീവ് ആയ ഡോഗുകൾക്ക് അങ്ങനെ ആയിരിക്കും കാണിക്കണേ. മറ്റേ ഡോഗുകൾക്ക് സാധാരണ അത് പഴയ മാതിരി ചുരുങ്ങി സാധാരണ രീതിയിലേക്കാവും. അപ്പൊ അത് അടുത്ത ലക്ഷണം നമ്മൾ മനസ്സിലാക്കണ അതാണ്. അപ്പൊ അതങ്ങനെ ചുരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ കൺസീവ് ആയിട്ടില്ല എന്നാണ് നമുക്ക് തോന്നണത്. നമ്മളിപ്പോ കിയാനെ വെയിറ്റ് ചെയ്തായിരുന്നു. ഇപ്പൊ ഒരു 30-35 ദിവസമായി. അത് കൺസീവ് ആയിട്ടില്ല എന്നാണ് നമ്മുടെ അവരുടെ ലക്ഷണം കണ്ടിട്ട് മനസ്സിലാവണേ. നമ്മളിവർക്ക് ഫുഡ് കൊടുക്കുന്ന പറഞ്ഞാൽ സാധാരണ <clears throat> mating കഴിഞ്ഞാലും സാധാരണ കൊടുക്കണ ഫുഡാണ് കൊടുക്കണേ. ഒരു 10-28 ദിവസത്തേക്ക് ആ ഫുഡ് തന്നെയാണ് കൊടുക്കണേ. അപ്പൊ ആ ഫുഡ് കഴിക്കുമ്പോ തന്നെ ഇവര് <clears throat> കുറച്ച് അങ്ങോട്ട് നന്നാവും ശരിക്കും. ഒരു നല്ലോണം ഒരു ശരിക്കും നമുക്ക് മനസ്സിലാവും ആള് നല്ലോണം ഹെയറൊക്കെ ഒരുവിധം അങ്ങോട്ട് വന്ന് നല്ലൊരു മെഴുമെഴുകുന്നാവും ശരിക്കും. ഒരു <clears throat> ഫാറ്റൊക്കെ കയറി വന്ന മാതിരി ഒരു മാസത്തിനുള്ളിൽ നമുക്ക് തോന്നും. അപ്പൊ കൺസീവ് ആയി കഴിയുമ്പോ സാധാരണ അതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവരുടെ വജൈനയിൽ നിന്ന് ചെറിയൊരു ഡിസ്ചാർജ് മാതിരി ഒരു വൈറ്റ് കളറ് സാധാരണ കാണിക്കാറുണ്ട് ഒരു 3 ആഴ്ചയൊക്കെ കാണുമ്പോൾ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൺസീവ് ആയിട്ടുള്ള ലക്ഷണമാണ് അത് കാണിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമ്മൾക്ക് ഒരു 2 ആഴ്ച 3 ആഴ്ച കഴിയുമ്പോൾ മനസ്സിലാവുന്ന ലക്ഷണങ്ങൾ. അപ്പൊ ഈ സൂഡോ പ്രഗ്നൻസിയിലും ഈ ലക്ഷണങ്ങളൊക്കെ കാണിക്കും. ഈ ലക്ഷണങ്ങൾ കാണിക്കും. എല്ലാ നമ്മൾ കൺസീവ് ആയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കാണിക്കും. വയറ് ചെറുതായിട്ട് വലുതായിട്ട് വരും ഒരു 3 ആഴ്ച കഴിഞ്ഞ്. അത് കഴിഞ്ഞ് അപ്പൊ നമ്മൾ കൺസീവ് ആയിരിക്കും എന്ന് വിചാരിച്ച് ആ കണക്കൂട്ടലിൽ ഫുഡ് പിന്നെ കൂട്ടി കൊടുക്കാണ്. കാരണം കൺസീവ് ആണല്ലോ എന്നുള്ളൊരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കൊടുക്കണ ഫുഡ് കൂടുതൽ കൊടുക്കും. അപ്പൊ ആള് നല്ലോണം നന്നായി കയറി വരും. സംശയം തോന്നാണെങ്കിൽ ഒന്ന് ഒരു 28 ദിവസമൊക്കെ കഴിയുമ്പോൾ ഒരു എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും കൺസീവ് ആണോ അല്ലയോ എന്ന്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫുഡ് കൊടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഫുഡ് സാധാരണ കൂടുതൽ നമ്മൾ സ്റ്റാർട്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ചിക്കൻ കൂടുതൽ കൊടുക്കും, എഗ്ഗൊക്കെ കൊടുക്കും. അപ്പൊ അത് നിങ്ങൾക്ക് അത് അറിഞ്ഞിട്ട് കൊടുക്കണമെങ്കിൽ സൂഡാണോ അതെയോ കറക്റ്റ് ആണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മാതിരി ഫുഡ് കൊടുക്കും. ഫുഡ് കൊടുത്ത ആള് നല്ലോണം നന്നാവും. ശരിക്കും അവരുടെ ബോഡി വെയിറ്റ് നല്ലോണം കയറി വരും, വയറൊക്കെ നല്ലോണം വരും. സാധാരണ നമ്മൾ വയറിന്റെ സൈഡ് ഈ ഭാഗത്തായിരിക്കും ശരിക്കും ഇങ്ങനെ നല്ലോണം ബൾജ് ചെയ്ത് തന്നെ. പിന്നെ അവരുടെ മടി ഇതൊക്കെ നിപ്പിളൊക്കെ നല്ലോണം വലുതാവും. മൊത്തത്തിൽ ഒരു ഇതായി വരും. അപ്പൊ നമ്മളൊരു 45 ദിവസം കഴിയുമ്പോഴേക്കും നല്ലോണം വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കൺസീവ് ആണ് അത്. സൂഡോയിലും ഇത് തന്നെയാണ് കാണിക്കണേ, വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്ന പറയണ ഡോക്ടർ. സാധാരണ കാണിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും കാണിക്കും. വേസ്റ്റ് കുറവ് കാണിക്കും, ഈ വജൈന ബൾജായിട്ട് നിൽക്കണ്ടാവും, എല്ലാ ലക്ഷണങ്ങളും അത്യാവശ്യം കാണിക്കും. പക്ഷെ വയറ്റിന്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ടാവില്ല. അതൊരു നമ്മള് എക്സ്റേയും കാര്യങ്ങളൊന്നും എടുത്ത് നോക്കിയില്ലെങ്കിൽ നമ്മളിതിങ്ങനെ ഇതാണെന്ന് വിചാരിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു 60-62 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോ ആള് ഡെലിവറി ആവാണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഡൗട്ടായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കി സ്കാനൊക്കെ ചെയ്ത് നോക്കി കഴിയുമ്പോൾ സാധനം ചൂടായിരിക്കും. ബാക്കി ലക്ഷണങ്ങളൊക്കെ കാണിക്കും, ഡെലിവറിയുടെ ലക്ഷണങ്ങൾ വരെ കാണിക്കും എന്ന് പറയണത്. ആള് ഇങ്ങനെ താഴേക്ക് ഇട്ട് മാന്തും, അങ്ങനെ കാര്യങ്ങളെല്ലാ ലക്ഷണങ്ങളും കാണിക്കും. പക്ഷെ കുഞ്ഞുങ്ങൾ മാത്രം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പ്രതിഭാസം ഇവർക്ക് കാണുന്നുണ്ടെന്ന് പറയുന്നത്. എനിക്കൊരു തവണ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സ്കാൻ ചെയ്ത് നോക്കി 40-45 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അപ്പൊ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ ഇല്ല, സംഭവം ചൂടാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് എല്ലാ ലക്ഷണങ്ങളും കാണിക്കാം. പിന്നെ എനിക്ക് സംശയമായിരുന്നു. ആദ്യം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ ബാക്കി പിന്നെയും ഇതിങ്ങനെ വന്ന് വയറൊക്കെ വലുതായി വന്നു, ഇതിന്റെ നിപ്പിളൊക്കെ വലുതായി വന്നു കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ 60 ദിവസം കഴിഞ്ഞപ്പോ പിന്നെയും ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറെ ഇനി കുഞ്ഞുങ്ങളെങ്ങാനും ഉണ്ടാവാ നമ്മൾ സ്കാൻ ചെയ്തതിൽ മനസ്സിലാവാത്തതാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഇല്ല, എല്ലാ ലക്ഷണങ്ങളും കാണിക്കും, കുറച്ച് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അതേമാതിരി തന്നെ 62 65 ദിവസം കഴിയുമ്പോഴേക്കും ആള് വീണ്ടും പഴയ മാതിരി ആയി തുടങ്ങി. അതാണ് ഇതിന്റെ കാണിക്കുന്ന ലക്ഷണങ്ങൾ. അപ്പൊ നമ്മള് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 28 ദിവസം കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് എക്സ്റേ എടുത്ത് നോക്കാം. അപ്പൊ എക്സ്റേയിൽ മനസ്സിലാവും. 45 ദിവസം കഴിഞ്ഞാൽ സ്കാനൊക്കെ ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് ഏകദേശം എന്തോരം വളർച്ചയായി കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇത്രയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന വേറെ വല്ല ലക്ഷണങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്താൽ അവർക്കൊരു ഉപകാരമായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാത്ത ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye. 1 2 2 1 2.